അതുപോലെ ഇവിടെ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ UAE കിട്ടിയ സപ്പോർട്ട് എത്രത്തോളമാണ്? UAE മലയാളികൾ, UAE പ്രവാസികൾ എങ്ങനെയാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്?
എനിക്കൊരു എഴുത്തുകാരൻ എന്ന രീതിയിൽ സപ്പോർട്ട് ഫുള്ള് കിട്ടിയിട്ടുള്ളത് UAE തന്നെയാണ്. കാരണം എൻ്റെ എഴുത്തിൻ്റെ രണ്ടാം ഘട്ടം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് UAEയിലെ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അവസരത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ എൻ്റെ കൂട്ടുകാരും ഇവിടുത്തെ നമ്മളെ സഹപ്രവർത്തകരും ഇവിടുത്തെ ജനങ്ങളുടെ മലയാളികളുടെ ഇടയിൽ വെച്ച് ആ ഒരു എഴുത്തിനെ അവരിലേക്ക് എത്തിക്കുകയും അവരത് തിരിച്ചറിയുകയും അവർ തന്ന സപ്പോർട്ട് തന്നെയാണ് ഫുള്ള് എനിക്ക്. അതിന് ശേഷമാണ് നാട്ടിൽ നിന്ന് മറ്റ് നാട്ടിൽ പോകുമ്പോഴും അല്ലെങ്കിൽ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്ത പത്രത്തിൻ്റെ ആൾക്കാരും ടീമും അവരൊക്കെ അതിന് ശേഷമാണ് എനിക്ക് അംഗീകാരങ്ങൾ തരുന്നത്. ഇവിടുത്തെ പല സംഘടനകളും ചെറുതും വലുതുമായ പല സംഘടനകളും പലതരത്തിലും അംഗീകാരങ്ങൾ തന്നിട്ടുണ്ട്. അംഗീകാരം തന്നെ ആദരവ് തന്നിട്ടുണ്ട്.